ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുടി കൊഴിച്ചിലിനെയൊക്കെ ഒറ്റയടിക്ക് നമുക്ക് മാറ്റിയിട്ട് അതുപോലെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് നൈറ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ടോണറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതൊരു ഹെയർ പാക്കായിട്ടും ടോണറായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എത്ര ബിസി ആയിട്ടുള്ളവർക്കും ഈ ഒരു ടോണർ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. അതിന് മുൻപ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഹെയർ കെയർ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടെ മറക്കാണ്ട് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെയാണ്. നമ്മുടെ ഈ ഒരു ഹെയർ പാക്കായിട്ടും ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന ഈ ഒരു ടോണർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ ഒരു കപ്പിന് 1.5 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനും എത്രയാണോ നിങ്ങൾക്ക് ഈ ഒരു ടോണർ വേണ്ട അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു ചെറിയൊരു 2 ഇഞ്ച് 2.5 ഇഞ്ച് വലിപ്പമുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്തിട്ട് നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ സ്കാൽപ്പിലെ ഇറിറ്റേഷൻസും അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ഇഞ്ചി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഉലുവ. ഉലുവയെ പറ്റി ഇനി പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. ഒരുപാട് ഹെയർ പാക്കുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അത്ര റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് അറിയാവുന്നതാണ്, അത്രയും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഉലുവയും ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ നിങ്ങൾക്ക് എത്രയാണോ ഹെയർ ടോണർ ആവശ്യം അതിനനുസരിച്ചിട്ട് എല്ലാത്തിൻ്റെ അളവും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ ഒരു സ്പൂണോളം ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം നമ്മുടെ ഹെയർ ഗ്രോത്തിനാണെങ്കിലും അതുപോലെ തന്നെ മുടി അകാല നരയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വരാതിരിക്കാനും നമ്മൾ ചെറുപ്രായത്തിലെ തൊട്ടുള്ള അകാല നരയൊക്കെ തടഞ്ഞിട്ട് മുടി നന്നായിട്ട് കറുത്ത നിറത്തിൽ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഈ ഒരു കരിഞ്ജീരകം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കരിഞ്ജീരകം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഉണ്ട്. കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. ഒത്തിരി വീഡിയോസുകൾ ഞാൻ ഹെയർ പാക്കിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരിഞ്ജീരകം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഉലുവയുടെ ഇഞ്ചിയുടെ സത്തൊക്കെ നമ്മുടെ ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങി കിട്ടണം. അതുവരെ നമ്മൾ ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് ചെറുതായിട്ട് തീ ഒന്ന് കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മളിതിനകത്തോട്ട് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ഈ ഒരു ഫ്ലവർ കേട്ടോ. ഈ ഫ്ലവർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് നമ്മുടെ ചെമ്പരത്തിൻ്റെ പൂവാണ് കേട്ടോ. നമ്മുടെ ഹിബിസ്കസ് ഫ്ലവർ എന്ന് പറയും. നമ്മൾ ചെമ്പരത്തിൻ്റെ പൂവ് നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് ഒത്തിരി പൂവൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പറിച്ച് നല്ല വെയിലത്ത് ഉണക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എത്ര വർഷം വേണമെങ്കിലും ഒരു 5-6 വർഷം വേണമെങ്കിലും നമുക്ക് ഒട്ടും കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് പൂവ് പറിച്ച് ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള പൂവൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പൂ കിട്ടുന്ന സമയത്ത് ഉണക്കി വെക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഹെയർ പാക്കും ടോണറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെമ്പരത്തി പൂ നമ്മുടെ ഹെയർ നല്ല രീതിയിൽ സ്മൂത്താക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്, ആ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കറണ്ടും പോയി വന്നു. അന്നേരം ഞാൻ ഈ ഒരു ചെമ്പരത്തി പൂവും കൂടി ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ ആദ്യം ഇത് ഉലുവയൊക്കെ ചേർക്കുന്ന സമയത്ത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡായിരുന്നു നമ്മുടെ ഈ ഒരു വെള്ളത്തിൻ്റെ കളറെന്ന് പറയുന്നത്, നമ്മുടെ ഒരു ടോണറിൻ്റെ കളറെന്ന് പറയുന്നത്. നമ്മുടെ ചെമ്പരത്തിൻ്റെ പൂ ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ കളറ് കൂടാനായിട്ട് തുടങ്ങി. കറണ്ട് പോയും വന്നും കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ ടോണറിൻ്റെ കളറ് നല്ല രീതിയിൽ മാറാനായിട്ട് തുടങ്ങി. ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി നന്നായിട്ട് തിളയ്ക്കുന്നതിനനുസരിച്ചിട്ട് ഡാർക്കായിക്കൊണ്ടേയിരിക്കും. നമ്മൾ കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ അത്രയും ഡാർക്കായിട്ട് കളർ വരും കേട്ടോ. അപ്പോൾ ഞാൻ തീയൊന്ന് കുറച്ചിട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറിയിട്ടൊരു ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിൽ വേണമെങ്കിൽ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി നമുക്ക് നൈറ്റിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്തൊക്കെ പുതിയ മുടികൾ വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ടോണറാണ് കേട്ടോ. ഹെയറിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ഉലുവയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് മുടി പുതിയതായിട്ട് മുടി വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ ഉണ്ടാകുന്ന മുടിയൊക്കെ നല്ല രീതിയിൽ സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ സ്മൂത്തായിട്ടും സിൽക്കി ആയിട്ടൊക്കെ കിടക്കാനും ഓരോ മുടിക്കും നല്ല ആരോഗ്യത്തോടെ കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു ടോണർ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഡേയിലാണ് കേട്ടോ കാണിക്കുന്നത്. നൈറ്റിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. ഏതൊരു പാക്ക് അല്ലെങ്കിൽ ഏതൊരു പാക്കല്ല ഏതൊരു ടോണറാണെങ്കിലും നമ്മൾ നൈറ്റിൽ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ അത്രയും റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കാനും എനിക്ക് അകത്തധികം ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിത് ഡെയിലി ചെയ്യുന്നത്. കാരണം എനിക്ക് ഡെയിലി ചെയ്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഡെയിലി ചെയ്യുന്നത്. ഞാനിങ്ങനെ വരുന്ന സംഭവങ്ങളൊക്കെ ഈ ഒരു ടോണറൊക്കെ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ നൈറ്റിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അത്രയും റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഡെയിലി ഇട്ടെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഡെയിലി ഇടുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും വെക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ നൈറ്റിലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നൈറ്റിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഒരാഴ്ച ഒന്നര ആഴ്ച വരെ ഇത് കേടുകൂടാതെ ഇരുന്നോളും.
അപ്പം നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത്, ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ആ തണുപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉലുവയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് തണുപ്പുണ്ടാവും. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയർ നന്നായിട്ട് ഡ്രൈ ആവാനായിട്ട് വിടുക. നന്നായിട്ട് സ്കാൽപ്പും ഹെയറും ഡ്രൈ ആയതിന് ശേഷം കെട്ടി വയ്ക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മുടിക്കായയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് ഡേയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്കാൽപ്പിൽ ഹെയറിൻ്റെ കെട്ടൊക്കെ നല്ലതുപോലെ കളഞ്ഞിട്ട് ഈ ഒരു നമ്മുടെ ടോണർ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിഥി എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ വീട്ടിലൊരു കിളി വന്നിട്ട് എല്ലാ വർഷവും ഒരു കിളി വന്നിട്ട് മുട്ടയിട്ട് വിരിഞ്ഞ് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ആ കിളി വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. ഞാൻ പറ്റുവാണെങ്കിൽ ആ കൂട്ടിനകത്തുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് മാക്സിമം ഒരു 20-30 മിനിറ്റൊക്കെ വെക്കും. എന്നിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു പാക്ക് ഇടുന്നത് വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് ഞാൻ ഒഴിച്ചൊന്നും ഹെയറിൽ ഇട്ട് കൊടുത്തിട്ടില്ല. കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ബാക്കിയുള്ള ആ ഒരു ഹെയർ ടോണറും ഞാൻ കുളിക്കുന്ന സമയത്ത് സ്കാൽപ്പിൽ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്യും കേട്ടോ. ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ട് തന്നെ മുടി ഒരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയുള്ള ഒരു അടിപൊളി ടോണറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അത്രയും റിസൾട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ടോണറാണ്. എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല, അല്ലെങ്കിൽ മുടിയുടെ പ്രശ്നങ്ങളൊന്നും മാറുന്നില്ലാത്തവരാണെങ്കിൽ ഇതുപോലെയുള്ള ഹെയർ കെയറൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ ഒന്നോ രണ്ടോ തവണ ചെയ്തത് കൊണ്ട് ഒന്നും റിസൾട്ട് കിട്ടത്തില്ല. അതിപ്പോൾ നമ്മളിപ്പോൾ കെമിക്കൽ പ്രോഡക്റ്റ്സ് ആണെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ടൊന്നും നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ കുറച്ച് കൂടുതൽ സമയം ചെയ്യുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ അതിനേക്കാളും കൂടുതൽ സമയം ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഏതൊരു സംഭവവും നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാലം കൂടുതൽ ചെയ്യാനായിട്ട് നോക്കുക. മാക്സിമം ഒരു മാസമെങ്കിലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടോണർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച നമുക്ക് കേടുകൂടാതിരിക്കും. എല്ലാ ദിവസവും നൈറ്റിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം ഹെയർ ഒന്ന് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നിൻ്റെ നെറ്റ് കയറിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിച്ചെടുക്കുക. ഇനി ഞാൻ ബാക്കിയുള്ള ഈ ഒരു ടോണർ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് മുടി ഫ്രണ്ടിലോട്ടിട്ടിട്ട് ഒഴിച്ചിട്ട് വാഷ് ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാനൊരു 20-30 മിനിറ്റിന് ശേഷം ഹെയർ വാഷ് ചെയ്യും. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വാഷ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ടെന്ന്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ടില്ലേ, അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മുട്ട ഇട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ അടയിരിക്കുകയാണ് കേട്ടോ. എന്ത് കിളിയാണെന്ന് എനിക്കറിയത്തില്ല. എല്ലാ വർഷവും വരുന്നതാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ഇരുന്നോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് മുടി വളർത്താനും അതുപോലെ തന്നെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയിട്ട് മുടി നന്നായി വളർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഈ ടോണർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം.
ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഓരോ സബ്സ്ക്രൈബും നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണാം. അതുവരേക്കും ടാറ്റ.